വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കിള്ളിമംഗലം ഗവൺമെൻറ് യുപി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരള പഴയന്നൂർ ബിആർസിയുടെയും നേതൃത്വത്തിൽ നടന്ന സ്കൂൾ തല പഠനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചും അവരുടെ പാഠപദ്ധതികൾക്കനുസരിച്ചും എല്ലാം യഥാസമയം കുട്ടികളിൽ എത്തിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളിൽ എത്തിക്കുന്നതിനുള്ള പ്രവണത നമ്മുടെ സ്കൂളിലൂടെ കാണുന്നുണ്ട്. അത് തന്നെയാണ് വലിയൊരു കാര്യമുള്ളത്. കാരണം മറ്റുള്ള സ്കൂളുകളിലെല്ലാം അപേക്ഷിച്ച് നമ്മൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളല്ലാതെ തന്നെ പുറത്തു പോയി പഠിക്കുന്ന കുട്ടികളും കൂടെ അടുത്ത വർഷം ഈ സ്കൂളിലേക്ക് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം കൂടി ഒരുക്കുന്ന ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികളെല്ലാം ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല വിദ്യാഭ്യാസ രീതിയാണ് നടത്തുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അടുത്തുള്ള കുട്ടികളെല്ലാം ഇനി അടുത്ത വർഷം കൂടെ അടുത്ത വർഷം വരുമ്പോഴും നമ്മുടെ കുട്ടികളെ ഇവിടെ ചേർത്താനുള്ള ഒരു സൗകര്യങ്ങളെല്ലാം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് അടുത്ത കൊല്ലമാകുമ്പോഴേക്കും നമ്മളുടെ സ്കൂളിൻ്റെ അപ്പുറത്തുള്ള കെട്ടിടം കൂടെ കയറി കഴിയുന്നതാണ്. ഏതായാലും എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് കാരണം നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ഗവൺമെൻറ് തന്നെ വിദ്യാഭ്യാസ തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിലാണ് ഓരോ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും, കാരണം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാതാപിതാക്കൾ എല്ലാവരും ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത വർഷമൊന്നും കുട്ടികളെ നിങ്ങളുടെ അയൽവക്കത്തുള്ള കുട്ടികളോടൊക്കെ ഇവിടെ വന്ന് ചേരാൻ പറയാം. 1 തൊട്ടിട്ട് 7-ാം ക്ലാസ് വരെ ഇവിടെ ക്ലാസ് ഉണ്ട്. കാരണം അടുത്ത പ്രാവശ്യം 7-ാം ക്ലാസ്സിൽ നിന്നുള്ള കുട്ടികളാണ് 8-ാം ക്ലാസ്സിലേക്ക് പോകുന്നത്. പക്ഷെ മറ്റ് സ്കൂളിൽ നിന്ന് വരുന്ന 7-ാം ക്ലാസ്സിലേക്കുള്ള കുട്ടികളെയും കൂടെ ചേർക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
വാർഡംഗം രാമദാസ് കാറാത്ത് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ മുഖ്യാതിഥിയായി.
അവിടെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ആട്ടവും പാട്ടും വളരെ രസകരമായി നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വർണ്ണ കൂടാരത്തിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോൾ ഏതൊരാളും നമ്മുടെ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിലും നമ്മുടെ കിള്ളിമംഗലം വിദ്യാലയത്തിൽ ശ്രദ്ധിക്കപ്പെടും. അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും ഭൗതിക സൗകര്യങ്ങളും വർദ്ധിക്കുന്നതിനോടൊപ്പം വിദ്യാർത്ഥികളുടെ പഠന നിലവാരവും ഉയർത്തുന്ന ഒരു സ്കൂളാണ് നമ്മുടെ കിള്ളിമംഗലം സ്കൂൾ. മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ വ്യത്യസ്തമായി തന്നെ ഓരോ പരിപാടികളും വളരെ വിപുലമായ രീതിയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് നല്ല പരിപാടിയായി നമ്മുടെ കിള്ളിമംഗലം സ്കൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ, സിആർസി കോർഡിനേറ്റർമാരായ പ്രീതി യു, ആബിദ, പിടിഎ അംഗങ്ങളായ സന്ധ്യ, മോനിഷ, അമ്പിളി, സിന്ധു പി എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ അവതരണങ്ങളും കലാപരിപാടികളും ഉണ്ടായിരുന്നു. ക്ലാസ് തലത്തിൽ തയ്യാറാക്കിയ പഠന പ്രവർത്തനങ്ങൾ പഠനം ഒരു ഉത്സവമാണെന്ന് രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തുന്നത് കൂടിയായിരുന്നു.
രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൊണ്ടും സ്കൂളിലെ പഠനോത്സവം ഏറെ ശ്രദ്ധേയമായി.
സംസ്ഥാനത്തിലെ 14 ജില്ലകളിൽ തിരുവനന്തപുരമോ തെക്കേ അറ്റത്ത്. കേരള സംസ്ഥാനത്തിലെ 14 ജില്ലകളിൽ തിരുവനന്തപുരമോ തെക്കേ അറ്റത്ത്. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. അതിനടുത്തായി കൊല്ലം, പത്തനംതിട്ടയും ചേർന്ന ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയും. അതിനടുത്തായി കൊല്ലം, പത്തനംതിട്ടയും ചേർന്ന ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയും. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. കോട്ടയവും പാലക്കാടും എറണാകുളം തൃശ്ശൂരും പിന്നേറ്റവും വലിയ ജില്ല ഇടുക്കിയുണ്ട്. കോട്ടയവും പാലക്കാടും എറണാകുളം തൃശ്ശൂരും പിന്നേറ്റവും വലിയ ജില്ല ഇടുക്കിയുണ്ട്. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പിന്നെ വടക്കേ അറ്റത്തായെന്നും കാസർഗോഡുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പിന്നെ വടക്കേ അറ്റത്തായെന്നും കാസർഗോഡുണ്ട്. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ.
CCV news, Panjal.